Maharashtra തിരഞ്ഞെടുപ്പിൽ 76 ലക്ഷത്തോളം അധിക വോട്ടുകൾ പോൾ ചെയ്തുവെന്ന് പുതിയ വെളിപ്പെടുത്തൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകളിലെ വലിയ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവുമായ parakala prabhakar. BJPയോടുള്ള അഭിപ്രായ ഭിന്നത കാരണം അദ്ദേഹം വെറുതെ പറയുന്നതല്ല, കൃത്യമായ കണക്കുകൾ സഹിതമാണ് വൻ തിരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ സംശയം പ്രഭാകർ മുന്നോട്ട് വെക്കുന്നത്. പരകാല പ്രഭാകരന്റെ ആരോപണങ്ങൾ ഇതൊക്കെയാണ്. 1, 76 ലക്ഷം അധിക വോട്ട് നടന്നു. 2, പോളിംഗ് സമയം കഴിഞ്ഞിട്ടും ഏകദേശം 8% പോളിംഗ് നടന്നു. സ്വതന്ത്ര മാധ്യമമായ ദ വയറിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രഭാകർ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളെ പൊളിച്ചടുക്കുന്നത്. കഴിഞ്ഞ 20-നായിരുന്നു മഹാരാഷ്ട്രയിൽ ഒറ്റഘട്ടമായുള്ള വോട്ടെടുപ്പ്. അന്ന് വൈകിട്ട് 5 വരെ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയത് 58.22% പോളിംഗ്. പോളിംഗ് ശതമാനത്തിന്റെ അന്തിമ കണക്ക് വരുമ്പോൾ കുറച്ചൊക്കെ വ്യത്യാസം വരുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ മഹാരാഷ്ട്രയിൽ സംഭവിച്ചത് അസാധാരണമായ വ്യത്യാസം. അന്ന് രാത്രിയായപ്പോൾ പോളിംഗ് ശതമാനം വലിയ കുതിച്ചുചാട്ടം നടത്തി. 58.22% 65.02 ആയി ഉയർന്നു. പോളിംഗ് ശതമാനത്തിന്റെ വർധനവ് അവിടെയും നിന്നില്ല. വോട്ടെണ്ണിയ ദിവസം, അതായത് 23-ാം തീയതിക്ക് മണിക്കൂറുകൾ മുമ്പ് അത് 66.05%. അങ്ങനെ ആകെ 7.83% അസാധാരണ വർധനവ്. കുറച്ചുകൂടി വിശദമായി പരിശോധിച്ചാൽ പോളിംഗ് ദിവസത്തിന്റെ അന്ന് വൈകിട്ട് 5 വരെ 5,64,88,024 പേർ വോട്ട് ചെയ്തെങ്കിൽ രാത്രി 11:30 ആയപ്പോൾ അത് 6,30,85,732 കൂടി. അതായത് വോട്ടിംഗ് ദിവസത്തെ കണക്കിൽ തന്നെ 65,97,708 വോട്ടുകളുടെ വ്യത്യാസം. കൗണ്ടിംഗ് സമയത്തിന് മുൻപ് 9,99,359 വോട്ടുകൾ കൂടി എണ്ണത്തിൽ ചേർക്കപ്പെട്ടു. അതായത് പോളിംഗ് ദിവസത്തിനും കൗണ്ടിംഗ് ദിവസത്തിനും ഇടയിൽ വോട്ടുകളുടെ എണ്ണം സംശയാസ്പദമാം വിധം കൂടിയത് ഏകദേശം 76 ലക്ഷം. മഹാരാഷ്ട്രയിൽ കണ്ടത് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള പോളിംഗ് കണക്കിലെ വ്യത്യാസം. പോളിംഗിന്റെ താൽക്കാലിക കണക്കും അന്തിമ കണക്കും തമ്മിലുള്ള വ്യത്യാസം ഇതുവരെ 1% മറികടന്നിട്ടില്ല. അവിടെയാണ് 7.83% കൂടുതൽ. അതായത് പോളിംഗ് കഴിഞ്ഞിട്ട് അധികമായി ചേർക്കപ്പെട്ടത് 76 ലക്ഷം വോട്ടുകൾ എന്നുകൂടി അതിനർത്ഥമുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ വലിയ ക്രമക്കേട് എന്ന് വ്യക്തമാകുന്ന കണക്കാണ് parakala prabhakar പുറത്തുവിട്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ തിരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ വാർത്തകൾ വന്നിട്ട് ദിവസം കുറച്ചായെങ്കിലും ഇതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മിണ്ടാട്ടമില്ല. 5 മണിക്ക് ഗേറ്റ് അടച്ച ശേഷം എങ്ങനെ ഇത്രയധികം വോട്ട് വന്നുവെന്ന ചോദ്യത്തിന് ഔദ്യോഗിക ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല.
തിരഞ്ഞെടുപ്പ് പ്രക്രിയ മുഴുവൻ വീഡിയോയിൽ ചിത്രീകരിച്ചിരുന്നു. VVPAT സ്ലിപ്പുകളുമുണ്ട്. ഇതൊക്കെ എവിടെയെന്ന ചോദ്യത്തിനും കമ്മീഷൻ ഇതുവരെ ഉത്തരം നൽകിയിട്ടില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇതുപോലുള്ള പരാതികൾ ഉയർന്നിരുന്നു. അതിനും ഇതുവരെ കമ്മീഷന്റെ മറുപടി വന്നിട്ടില്ല. മഹാരാഷ്ട്രയ്ക്കൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ പോളിംഗ് ശതമാനത്തിലെ വ്യത്യാസം വെറും 1.79% മാത്രമാണെന്നും the wire അഭിമുഖത്തിൽ ധനമന്ത്രിയുടെ ഭർത്താവ് ചൂണ്ടിക്കാണിക്കുന്നു. EVM-നെതിരെ നേരത്തെ തന്നെ ഉയർന്ന ആക്ഷേപങ്ങൾക്ക് കരുത്തുകൂട്ടുന്നതാണ് പുതിയ പൊരുത്തക്കേടുകൾ. തിരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ കൃത്യമായ സൂചനയാണ് ഇതെന്ന് ഉറപ്പിച്ചു പറയുന്ന തരത്തിലുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തു വില കൊടുത്തും മഹാരാഷ്ട്ര പിടിക്കാൻ ലക്ഷ്യമിട്ടിറങ്ങിയ BJP നേതാക്കളെയും ഈ പൊരുത്തക്കേടുകൾക്കൊപ്പം കൂട്ടി വായിക്കണം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah തന്നെ ക്യാമ്പ് ചെയ്തായിരുന്നു മഹാരാഷ്ട്രയിലെ പ്രവർത്തനങ്ങൾ. ഇതേസമയം ഇത്രയൊക്കെ കണക്കുകളും വാർത്തകളും പുറത്തു വന്നിട്ടും EVM-നെ കുറിച്ചുള്ള നയത്തിൽ പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസിൽ ആശയക്കുഴപ്പമാണ്. ബാലറ്റ് പെട്ടിയിലേക്ക് മടങ്ങണമെന്ന് മല്ലികാർജുൻ ഖാർഗെ പറയുമ്പോൾ പി ചിദംബരത്തിനെ പോലുള്ള മറ്റ് മുതിർന്ന നേതാക്കൾക്ക് EVM-നോടാണ് ഇപ്പോഴും പ്രിയം. തിരഞ്ഞെടുപ്പ് ക്രമക്കേടിന്റെ വലിയ വാർത്ത വന്നിട്ടും മിണ്ടാത്ത സംവിധാനങ്ങളും ഭരണാധികാരികളും. പ്രതിഷേധം ചുരുക്കം വാക്കുകളിൽ മാത്രം ഒതുക്കുന്ന പ്രതിപക്ഷം. ഇന്ത്യ എന്ന മഹാരാജ്യത്തിലെ ജനാധിപത്യത്തിന്റെ പോക്ക് തീർത്തും അപകടാവസ്ഥയിലാണെന്ന് മാത്രം പറയാം.